നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പ്രസ് ക്ലബ്ബ് ഇഫ്താർ സംഗമം തിരൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. സംഗമം മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് RTO PN Naseer ഉദ്ഘാടനം ചെയ്തു. തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് PK Ratheesh അധ്യക്ഷത വഹിച്ചു. തിരൂർ പ്രസ് ക്ലബ്ബ് ഇഫ്താർ സംഗമം തിരൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. ജില്ലാ എൻഫോഴ്സ്മെന്റ് RTO PN Naseer ഉദ്ഘാടനം ചെയ്തു.
1987 മുതൽ തിരൂർ പോളിയിലെ ഒരു സ്റ്റുഡൻ്റായിട്ട് വന്ന ഞാൻ പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഈ 25 കൊല്ലത്തെ സർവീസിനിടയ്ക്ക് ഏകദേശം ഒരു 15 16ഓളം വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുകയുണ്ടായി. 16ഓളം വിവിധ ഓഫീസുകളിൽ, വിവിധ താലൂക്കുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇഫ്താർ പരിപാടിയിൽ ഫാമിലിയൊന്നുമില്ലാത്ത എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനിടയ്ക്ക് ഇതുപോലെ ഇഫ്താർ സംഘം ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഇഫ്താർ സംഗമം എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയാണ്. അതിൽ യാതൊരുവിധ വർണ്ണ വിവേചനമില്ല. നിങ്ങളുടെ പത്രധർമ്മം പോലെ തന്നെ ഒരു പത്രപ്രവർത്തകൻ്റെ യഥാർത്ഥ പത്രധർമ്മം നമ്മുടെ നാട്ടിലെത്തണമെങ്കിൽ ആ പത്രപ്രവർത്തനം എങ്ങനെയാകണം, അത് നിങ്ങളെ പ്രത്യേകിച്ച് ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. ജാതി മത ഭേദമന്യേ വർണ്ണ വ്യത്യാസമന്യേ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കപ്പെടുമ്പോഴാണ് ഒരു യഥാർത്ഥ പത്രപ്രവർത്തകൻ്റെ പത്രധർമ്മം കൂടി എത്തിക്കുന്നത്. അതിലെന്തായാലും തിരൂരിൽ പ്രത്യേകിച്ച് പത്രപ്രവർത്തകർ എടുക്കുന്ന പ്രയത്നങ്ങൾ, പ്രവൃത്തികൾ വളരെയധികം അഭിനന്ദനാർഹമാണ്.
സെക്രട്ടറി AP Shefeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ, ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിനിധി ഖാദർ master, press club joint secretary Vinod Thalappilly, media one പ്രതിനിധി ജംഷീർ കൊടിഞ്ഞി, റിഫ ഷലീസ്, അഫ്സൽ K Puram, IP Appu, CMC Khader എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. KPO Rahmatullah Ramadan സന്ദേശം നൽകി. ചടങ്ങിന് ബഷീർ പുത്തൻവീട്ടിൽ നന്ദിയും പറഞ്ഞു.
ജയ്സൽ വെട്ടം, റഷീദ് തലക്കെടുത്തൂർ, റാഷിഖ് വെട്ടം, സുരേഷ് പുറത്തൂർ, ഇസ്ഹാഖ് വെട്ടം, സുമേഷ് കാവഞ്ചേരി, ബൈജു അരിക്കാഞ്ചിറ, അശോകൻ, സന്തോഷ് കാവിലക്കാട്, ഷെഫീർ ബാബു, ആസാദ്, ഇർഷാദ്, നവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.